യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി ഈശോ നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് നല്ല വിശ്വാസം വേണം. വിശ്വാസമുണ്ടെങ്കിൽ അനേകം അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും. തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും ജീവിത സാഹചര്യങ്ങളിൽ നിന്നും നീങ്ങിപ്പോകും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം അമ്പത്തെട്ടാം തിരുവചനം, അവിടെ നമ്മൾ കാണുന്നുണ്ട്, അവരുടെ അവിശ്വാസ നിമിത്തം അവൻ അധികം അത്ഭുതങ്ങൾ അവിടെ പ്രവർത്തിച്ചില്ല. അവരുടെ അവിശ്വാസ നിമിത്തം അവൻ അധികം അത്ഭുതങ്ങൾ അവിടെ പ്രവർത്തിച്ചില്ല. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അവിശ്വാസമുണ്ടെങ്കിൽ ദൈവത്തിന് പ്രവർത്തിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. വിശ്വാസമുള്ള ജീവിതങ്ങളിലാണ്, വിശ്വാസമുള്ള കുടുംബങ്ങളിലാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അനേകം അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടതായിരുന്നു. പലപ്പോഴും അത് നഷ്ടപ്പെടുത്തി കളഞ്ഞത് നമ്മുടെ അവിശ്വാസ നിമിത്തമാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായം പത്തൊമ്പതാം തിരുവചനത്തിൽ ഈശോ ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. വിശ്വാസമില്ലാത്ത തലമുറയെ ഞാൻ എത്ര നാൾ നിങ്ങളുടെ കൂടെയുണ്ടായിരിക്കും? എത്ര നാൾ നിങ്ങളോട് ഞാൻ ക്ഷമിച്ചിരിക്കും? ആ പിശാചുബാധിതനായ ആ ബാലൻ എൻ്റെ അടുത്ത് കൊണ്ടുവരാനായിട്ട് ഈശോ പറയുകയാണ്. തിന്മയെ പുറത്താക്കാനായിട്ട് ശിഷ്യന്മാർക്ക് സാധിക്കാത്തതിന് കാരണം അവരുടെ ജീവിതത്തിലെ അവിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഈശോ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ വിശ്വാസമില്ലാത്ത അവസ്ഥയുണ്ടെങ്കിൽ പല തിന്മകളും പൈശാചിക പീഡകളും നമ്മിൽ നിന്ന് വിട്ടുപോകില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അടിയുറച്ച വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. വിശ്വാസത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഈശോ പറയുന്നുണ്ട്. ഈ മലയോട് ഇവിടെ നിന്ന് പോയി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതിരിക്കുകയും ചെയ്താൽ അതങ്ങനെ സംഭവിക്കും. വിശ്വാസത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഈശോ പറയുകയാണ്. മല പോലെയുള്ള പ്രശ്നങ്ങൾ വന്നാലും നമ്മുടെ ജീവിതത്തിൽ അല്പം വിശ്വാസമുണ്ടെങ്കിൽ ആ പ്രശ്നത്തെ അതിജീവിക്കാൻ പറ്റും എന്ന് കർത്താവ് പറയുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്ന് പ്രാർത്ഥിക്കുക, കർത്താവ് എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. നിന്റെ വിശ്വാസം വർദ്ധിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ അനേകം അത്ഭുതങ്ങൾ സംഭവിക്കും. തിന്മകൾ നിന്റെ ജീവിതത്തിൽ നിന്നും ഭവനത്തിൽ നിന്നും വിട്ടുപോകും. എല്ലാ പ്രശ്നങ്ങളെയും നിനക്ക് അതിജീവിക്കാനായിട്ട് ഈ വിശ്വാസം കൊണ്ട് സാധിക്കും. അതുകൊണ്ട് നമുക്ക് നന്നായി ഇന്നേ ദിവസം സുഹൃതജപമായിട്ട് കർത്താവെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. വിശ്വാസത്തിൻ്റെ മക്കളായി ഈ ലോകത്തിൽ നിനക്ക് സാക്ഷി നൽകുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.